ഇന്നും നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ടതായ ഫലസ്തീനിലെ ജെറുസലേമിലെ പവിത്രമായ പള്ളിയൊന്ന് നോക്കണേ. മസ്ജിദുൽ അഖ്സയുടെ അകത്തളമൊന്ന് പരിശോധിക്കണേ. അതിന്റെ മുകളിലത്തെ ഭാഗത്തുള്ള വലിയ ഭീമാകാരമാകുന്ന പാറക്കല്ലുകളും പള്ളിയുടെ താഴ്ഭാഗത്തുള്ള മറിയം ബീവി റളിയല്ലാഹു അൻഹ നിന്നിരുന്നതാകുന്ന മഠവും അവർക്ക് അല്ലാഹു ഇബാദത്തിന് വേണ്ടി കൊടുത്തിരുന്ന മെഹ്റാബുകളും എത്രയോ വലിയ പാറക്കല്ലുകളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഒരു സാദാസീത മനുഷ്യനെ കൊണ്ട് അതവിടെ എത്തിക്കാൻ സാധ്യമല്ല. ഇന്നത്തെ കാലത്ത് പോലെ ക്രെയിനും മറ്റ് സംവിധാനങ്ങളും ഇല്ലാത്തതാകുന്ന കാലഘട്ടമല്ലയോ? അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അതൊക്കെ സാധിച്ചത്, പടച്ചറബ് അതെല്ലാം കീഴ്പ്പെടുത്തി കൊടുത്തത് അക്കാലഘട്ടത്തിലെ സാലിഹീങ്ങളായ ജിന്നുകൾ മുഖേനയായിരുന്നു. സാലിഹീങ്ങളായ ജിന്നുകൾ മുഖേന അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവർക്ക് സഹായം നൽകി. എല്ലാ ജിന്നുകളും അദ്ദേഹത്തിന് അധീനപ്പെട്ടതാണ്. ജിന്നുകൾ അങ്ങനെയുണ്ടല്ലോ, സാലിഹീങ്ങളും ഉണ്ട് അല്ലാത്തതുമുണ്ട്. സൂറത്തുൽ ജിന്നിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. ഖുർആനിൽ ഒരു സൂറത്തിന്റെ പേര് തന്നെ സൂറത്തുൽ ജിന്ന്, 114 സൂക്തങ്ങളിൽ. വഅന്നാ മിന്ന സ്സാലിഹൂൻ വമിന്നാ ദൂന ദാലിക് കുന്നാ ത്വറായിഖ ഖിദദാ. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഞങ്ങൾ സാലിഹീങ്ങളായ ആളുകളുണ്ട്, ഞങ്ങൾ മോശപ്പെട്ടതാകുന്ന ആളുകളുമുണ്ട്. വഅന്നാ മിന്ന സാലിഹൂൻ വമിന്നാ ദൂന ദാലിക്. ഞങ്ങൾ സാലിഹീങ്ങളായ ആളുകളുമുണ്ട്, ഞങ്ങളിൽ അല്ലാത്തതായ വിഭാഗക്കാരുമുണ്ട്. അപ്പൊ നല്ല ജിന്നുകളുമുണ്ട്, മോശപ്പെട്ടതാകുന്ന ജിന്നുകളുമുണ്ട്. രണ്ടു കൂട്ടരുമുണ്ട്. ശരിക്കും മനസ്സിലാക്കണേ. കുന്നാ ത്വറായിഖ ഖിദദ, പല സൈസുകളാണ്, പല പാർട്ടിക്കാരാണ്. മനുഷ്യരിലുള്ളതുപോലെ തന്നെ മറ്റൊരു വർഗമാണല്ലോ ജിന്ന് സമൂഹം. വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും കോലത്തിലും ഉള്ളവരാണെന്ന് വിശുദ്ധ ഖുർആൻ. അതിലെ നല്ല ജിന്നുകളെ നോക്കിയിട്ട് അവരെ കൊണ്ട് പണിയെടുപ്പിച്ചു ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം. മനുഷ്യരും ജിന്നുകളും കൂടി പണിതതാണ് മസ്ജിദുൽ അഖ്സ. അറിയണം നമ്മൾ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ആ പള്ളി പോയി ഇന്ന് കാണിൻ, ആ പഴയ സ്ട്രക്ചർ അതേ രൂപത്തിലും ഭാവത്തിലും കോലത്തിലും ഉണ്ട് ഇപ്പോഴും. അള്ളാഹുടെ എത്താൻ തൗഫീഖ് തരട്ടെ. പോയവരുണ്ടോ? മക്കത്തും മദീനത്തും പോയവരൊന്ന് കൈയുയർത്തിക്ക്. മാഷാ അല്ലാഹ്, അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. മസ്ജിദുൽ അഖ്സയിൽ രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ തൗഫീഖ് കിട്ടിയവർ, മസ്ജിദുൽ അഖ്സയിൽ ഫലസ്തീനിൽ പോയി രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ തൗഫീഖ് കിട്ടിയ ആളുകൾ ഇല്ല, ആരുമില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു പോകാൻ തൗഫീഖ് തരട്ടെ. ആരുണ്ട്? ഒരാളുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ. എല്ലാവർക്കും അവിടെ എത്തിച്ചേരാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം കഅബ പണിയാൻ വേണ്ടി തുടങ്ങുകയാണ്. നാട്ടുകാരോട് പറഞ്ഞു, എല്ലാവരും പങ്കെടുക്കണേ, മസ്ജിദുൽ അഖ്സ നിർമ്മിക്കുകയാണ്, ഫലസ്തീനിന്റെ പള്ളി നിർമ്മിക്കുകയാണ്, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടതാകുന്ന ഭവനമാണ്. ആ പള്ളിയുടേതാകുന്ന നിർമ്മാണം നടത്തുന്നു. ഒരാൾ പൊക്കത്തിലേക്ക് പള്ളിയെത്തിയപ്പോൾ ദാവൂദ് നബി അലൈഹിസ്സലാം വഫാത്തായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബഹുമാനപ്പെട്ടവർ മരണപ്പെട്ടു പോയി. അള്ളാഹു കൊടുത്ത ദറജ ഉയർത്തട്ടെ. ജനങ്ങൾക്കിടയിലെ രാജാവായി നിലകൊണ്ട, പ്രവാചകനായി നിലകൊണ്ട ദാവൂദ് നബി അലൈഹിസ്സലാം വഫാത്തായി. പിന്നീട് ആ പള്ളിയുടെ പണി മനോഹരമായി പൂർത്തീകരിച്ചത് ശേഷം വന്ന പ്രവാചകനുമായ മകനുമായ രാജാവുമായി നിലകൊണ്ട സയ്യിദുന സുലൈമാൻ നബി അലൈഹിസ്സലാമാണ്. ശരിക്കും മനസ്സിലാക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കും. അള്ളാഹു നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. കണ്ടോ, വാപ്പ തുടങ്ങി വെച്ചത് വാപ്പാക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല, വാപ്പ മരിച്ചുപോയി. അപ്പൊ വന്ന് പൂർത്തീകരിച്ചത് മകനാണ്. നമ്മുടെയൊക്കെ വല്യപ്പന്മാര് പണിതിട്ട പള്ളി, ആ പള്ളി ഇന്ന് കാലഹരണപ്പെട്ടു, കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ചു. അത് പൂർത്തിയാക്കാൻ അള്ളാഹു അവസരം നൽകിയത് മക്കളായ നമുക്കാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് പൂർത്തിയാക്കണം വൃത്തിയായി. അതിന് ഇനി ഒരു പിരിവിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു കൊല്ലം കൊണ്ടത് തീരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ നാട് കൊണ്ട് തന്നെ തീരണം, പുറത്തോട്ടൊന്നും പോകരുത്. നമ്മൾ തന്നെ അതിനുവേണ്ടി സഹായിക്കുക, അതിലൊരു ഖൈറുണ്ടാകും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഓരോന്നോരോരുത്തരും ഏറ്റെടുത്താൽ മതിയല്ലോ. ടൈല് ഞാനേക്കാം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേര് കൂടി ഏൽക്കുന്നു, സിമന്റ് ഞാനേൽക്കാം. അങ്ങനെ പറഞ്ഞൊരു ഈമാനോടുകൂടി കടന്നു വരുന്ന ആളുകളാവണം നമ്മൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ആവുമ്പോൾ കാര്യങ്ങൾ വളരെ ഉഷാറായിട്ട് വേഗം വേഗം കാര്യങ്ങൾ തീരും. അല്ലാതെ മാറി നിന്നിട്ട് ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അങ്ങനെ ആകാൻ പാടില്ല. അത് നമുക്ക് ജീവിതത്തിൽ കേടുപാടുകളുണ്ടാവും. ഇതാ കേട്ടോ നിങ്ങൾ, സുലൈമാൻ നബി അലൈഹിസ്സലാം പള്ളിയെടുത്തു. ഏത് പള്ളി? മസ്ജിദുൽ അഖ്സ പൂർത്തിയാക്കി. വാപ്പ തുടങ്ങി വെച്ചത് മകൻ പൂർത്തീകരിച്ചു. സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാം ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മകനാണ്. പള്ളിയെല്ലാം പണിതതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആ പള്ളി ഉദ്ഘാടിച്ചത് ആരാണ്? സുലൈമാൻ നബി അലൈഹിസ്സലാമാണ്. അങ്ങനെയാണല്ലോ പള്ളി ഉദ്ഘാടിക്കാൻ നമ്മൾ നല്ല സ്വാലിഹീങ്ങളെ കൊണ്ടുവരും. ഇവിടെ അന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ഉന്നതനായ വ്യക്തി പ്രവാചകനായ ആരാണ്? ആരാണ്? സുലൈമാൻ നബി അലൈഹി സ്വലാമാണ്. പ്രവാചകനല്ലേ? ഇനി അദ്ദേഹത്തെക്കാൾ ടോപ്പ് മോസ്റ്റ് വേറെ ആരുമില്ല. സൃഷ്ടികളിൽ ഏറ്റവും മഹോന്നത വ്യക്തിത്വങ്ങളാണല്ലോ പ്രവാചകന്മാർ. അങ്ങനെ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം വന്നു. പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന പള്ളി അത് ഉദ്ഘാടിക്കുകയാണ്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ലമ്മാ ഫറഗ സുലൈമാൻ ഇബ്നു ദാവൂദ് മിൻ ബിനാഇ ബൈത്തുൽ മഖ്ദിസി. പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സ വളരെ മനോഹരമായി പണിത് തീർത്തതിന് ശേഷം മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ആ പവിത്രമാക്കപ്പെട്ടതാകുന്ന മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിൽ കയറുകയാണ്. വസല്ലാ ഫീ, അതിനുള്ളിൽ നിസ്കരിച്ചു എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വദആ ഇലല്ലാഹി സലാസ ദഅവാത്. പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിലിരുന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം മൂന്ന് പ്രാർത്ഥനകൾ നടത്തുകയാണ്. അത് മൂന്നും അല്ലാഹു സ്വീകരിച്ചു എന്നും നബിയുനാ റസൂലുള്ളാഹി. ഒന്നാമത്തെ പ്രാർത്ഥന, അല്ലാഹുവേ പടച്ച റബ്ബേ, ഹുക്മൻ യുസാദിഫു ഹുക്മീ, ഞാൻ ഈ നാട്ടിലെ രാജാവാണ്, ജനങ്ങൾക്കിടയിൽ നീതി ന്യായമനുസരിച്ചുകൊണ്ട് വിധി നടപ്പിലാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ജനങ്ങളോട് ഇടപെട്ടുകൊണ്ട് ജീവിക്കുന്നവനാണ് ഞാൻ, ജനങ്ങൾക്കിടയിൽ രാജാവായി നിലകൊള്ളുന്നവനാണ്. എന്റെ വിധി കൽപ്പനയിൽ ഒരു പിഴവ് പോലുമില്ലാത്ത നിലയ്ക്ക് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകണേ അല്ലാ. ലോകം മുഴുവനും അടക്കി ഭരിക്കുന്നതായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന ഒന്നാമത് അതായിരുന്നു എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ആ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചു അത്രേ. രണ്ടാമത് വീണ്ടും കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നാഥനായ പടച്ച റബ്ബിനോട് സുലൈമാൻ നബി അലൈഹിസ്സലാം രണ്ടാമതായി ചോദിക്കുകയാണ്, വമുൽക്കൻ ലാ യംബഗീ ലിഅഹദിൻ മിൻ ബഅദി. അല്ലാഹുവേ പടച്ച റബ്ബേ, എനിക്ക് ശേഷം ഒരാൾക്കും എനിക്ക് നൽകിയതുപോലെയുള്ള അധികാരത്തിന്റെ പരമോന്നത പദവി നീ കൊടുക്കരുത് അല്ലാ. എനിക്ക് മാത്രമായി ഖുസൂസിയത്താക്കിയിട്ട് നീ മാറ്റി തരണേ അല്ലാ. പവിത്രമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയുടെ അകത്തളം ഇജാബത്തിന്റെ കേന്ദ്രമാണ് എന്നുകൂടി റസൂലുള്ള അടയാളപ്പെടുത്തുകയാണ്. പള്ളി എന്നുള്ളത് മുസൽമാന് അവന്റെ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അവന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും വന്ന് പറയാനുള്ളതാകുന്ന ഗേഹമാണ്. അത് പറഞ്ഞാൽ പടച്ച റബ്ബ് കേൾക്കും, ഉറപ്പാണ്, ഉറപ്പാണ്. കാരണം ദുനിയാവിൽ അല്ലാഹുവിന്റെ വീടുകളാണ് പള്ളികളെന്ന് നബിയുനാ ഈ ദുനിയാവിൽ വിഷമങ്ങളും പ്രയാസങ്ങളും നൊമ്പരങ്ങളും വരുമ്പോ നീ ഓരോ മെമ്പർമാരെ പോയി കാണുന്നില്ലയോ? MLA കാണുന്നില്ലയോ? MP-മാരെ ദർശിക്കുന്നില്ലയോ? മന്ത്രിമാരുടെ അടുക്കലേക്ക് പോകുന്നില്ലയോ? അവരുടെ വീടുകളിൽ പോയി നീ ക്യൂ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും നീ സമർപ്പിക്കുകയല്ലയോ? എന്നാൽ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോകണേ. ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ ഭവനങ്ങളാണതെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നിന്റെ വിഷമങ്ങളും ദുഃഖങ്ങളും വിരഹങ്ങളും പ്രയാസങ്ങളും നിന്റെ വ്യഥകളുമൊക്കെ കേൾക്കാൻ പടച്ചറബ് സമ്മതനാണ്, റെഡിയാണ്. അള്ളാഹുവിനോട് നിന്റെ വിഷമങ്ങളും ദുഃഖങ്ങളും പങ്കുവെക്കണേ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിൽ ഇരുന്നു കൊണ്ട് മൂന്ന് കാര്യങ്ങളാണ് പള്ളി ഉൾക്കാണിച്ചിട്ട് ചോദിച്ചത്. അത് മൂന്നും അള്ളാഹു നൽകിയത്രേ. ഒന്നാമതായി ചോദിച്ചത് ജനങ്ങളോട് ന്യായമായി വിധി നടപ്പിലാക്കാനാണ്. അള്ളാഹു അംഗീകരിക്കുകയാണ്, സ്വീകരിക്കുകയാണ്. രണ്ടാമതായി ചോദിക്കുകയാണ്, വമുൽക്കൻ ലാ യംബഗീ ലിഅഹദിൻ മിൻ ബഅദി, എനിക്ക് ശേഷം ഒരാൾക്കും നീ എനിക്ക് നൽകിയതുപോലെയുള്ള അധികാരം നീ കൊടുക്കരുത് റബ്ബേ. ലോകം മുഴുവനും അടക്കി ഭരിക്കുവാനുള്ള അധികാരത്തിന്റെ പരമോന്നത പദവി നൽകി എന്നെ നീ ആദരിക്കണേ അല്ലാ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബ സ്വഹാബ, സുലൈമാൻ നബി അലൈഹിസ്സലാമിന് നൽകിയതുപോലെയുള്ള അധികാരം ലോകത്ത് ഒരാൾക്കും അല്ലാഹു നൽകിയിട്ടില്ല, ഇനി നൽകുകയുമില്ല എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. ഇന്നും നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ടതായ ഫലസ്തീനിലെ ജെറുസലേമിലെ പവിത്രമായ പള്ളിയൊന്ന് നോക്കണേ. മസ്ജിദുൽ അഖ്സയുടെ അകത്തളമൊന്ന് പരിശോധിക്കണേ. അതിന്റെ മുകളിലത്തെ ഭാഗത്തുള്ള വലിയ ഭീമാകാരമാകുന്ന പാറക്കല്ലുകളും പള്ളിയുടെ താഴ്ഭാഗത്തുള്ള മറിയം ബീവി റളിയല്ലാഹു അൻഹ നിന്നിരുന്നതാകുന്ന മഠവും അവർക്ക് അല്ലാഹു ഇബാദത്തിന് വേണ്ടി കൊടുത്തിരുന്ന മെഹ്റാബുകളും എത്രയോ വലിയ പാറക്കല്ലുകളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഒരു സാദാസീത മനുഷ്യനെ കൊണ്ട് അതവിടെ എത്തിക്കാൻ സാധ്യമല്ല. ഇന്നത്തെ കാലത്തോളം ക്രെയിനും മറ്റ് സംവിധാനങ്ങളും ഇല്ലാത്തതാകുന്ന കാലഘട്ടമല്ലയോ? അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അതൊക്കെ സാധിച്ചത്, പടച്ചറബ് അതെല്ലാം കീഴ്പ്പെടുത്തി കൊടുത്തത് അക്കാലഘട്ടത്തിലെ സാലിഹീങ്ങളായ ജിന്നുകൾ മുഖേനയായിരുന്നു. സാലിഹീങ്ങളായ ജിന്നുകൾ മുഖേന അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ടവർക്ക് സഹായം നൽകി. എല്ലാ ജിന്നുകളും അദ്ദേഹത്തിന് അധീനപ്പെട്ടതാണ്. ജിന്നുകൾ അങ്ങനെയുണ്ടല്ലോ, സാലിഹീങ്ങളും ഉണ്ട് അല്ലാത്തതുമുണ്ട്. സൂറത്തുൽ ജിന്നിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. ഖുർആനിൽ ഒരു സൂറത്തിന്റെ പേര് തന്നെ സൂറത്തുൽ ജിന്ന്, 114 സൂക്തങ്ങളിൽ. വഅന്നാ മിന്ന സ്സാലിഹൂൻ വമിന്നാ ദൂന ദാലിക് കുന്നാ طرائق ഖിദദാ. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഞങ്ങൾ സാലിഹീങ്ങളായ ആളുകളുണ്ട്, ഞങ്ങൾ മോശപ്പെട്ടതാകുന്ന ആളുകളുമുണ്ട്. വഅന്നാ മിന്ന സാലിഹൂൻ വമിന്നാ ദൂന ദാലിക്. ഞങ്ങൾ സാലിഹീങ്ങളായ ആളുകളുമുണ്ട്, ഞങ്ങളിൽ അല്ലാത്തതായ വിഭാഗക്കാരുമുണ്ട്. അപ്പൊ നല്ല ജിന്നുകളുമുണ്ട്, മോശപ്പെട്ടതാകുന്ന ജിന്നുകളുമുണ്ട്. രണ്ടു കൂട്ടരുമുണ്ട്. ശരിക്കും മനസ്സിലാക്കണേ. കുന്നാ ത്വറായിഖ ഖിദദ, പല സൈസുകളാണ്, പല പാർട്ടിക്കാരാണ്. മനുഷ്യരിലുള്ളതുപോലെ തന്നെ മറ്റൊരു വർഗമാണല്ലോ ജിന്ന് സമൂഹം. വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും കോലത്തിലും ഉള്ളവരാണെന്ന് വിശുദ്ധ ഖുർആൻ. അതിലെ നല്ല ജിന്നുകളെ നോക്കിയിട്ട് അവരെ കൊണ്ട് പണിയെടുപ്പിച്ചു ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം. മനുഷ്യരും ജിന്നുകളും കൂടി പണിതതാണ് മസ്ജിദുൽ അഖ്സ. അറിയണം നമ്മൾ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ആ പള്ളി പോയി ഇന്ന് കാണിൻ, ആ പഴയ സ്ട്രക്ചർ അതേ രൂപത്തിലും ഭാവത്തിലും കോലത്തിലും കൊണ്ട് ഇപ്പോഴും. അള്ളാഹുടെ എത്താൻ തൗഫീഖ് തരട്ടെ. പോയവരുണ്ടോ? മക്കത്തും മദീനത്തും പോയവരൊന്ന് കൈയുയർത്തിക്ക്. മാഷാ അല്ലാഹ്, അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. മസ്ജിദുൽ അഖ്സയിൽ രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ തൗഫീഖ് കിട്ടിയവർ, മസ്ജിദുൽ അഖ്സയിൽ ഫലസ്തീനിൽ പോയി രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ തൗഫീഖ് കിട്ടിയ ആളുകൾ ഇല്ല, ആരുമില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു പോകാൻ തൗഫീഖ് തരട്ടെ. ആരുണ്ട്? ഒരാളുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ. എല്ലാവർക്കും അവിടെ എത്തിച്ചേരാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും. പോരല്ലോ, ഉറക്കെ പറയാം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി പണിതതാകുന്ന പള്ളി കഅബയാണ് എങ്കിൽ രണ്ടാമതായി പണിതത് മസ്ജിദുൽ അഖ്സയാണ്, ഒന്നാം ഖിബ്ലയാണ്, മൂന്നാം ഹറമാണ്. മൂന്നാം ഹറമാണ്, വളരെ പവിത്രതയാണ്. ഇപ്പൊ രണ്ട് ദുആ പറഞ്ഞു സുലൈമാൻ നബി അലൈഹി സ്വലാം അവിടെ ദുആ ചെയ്തത്. മൂന്നാമത്തെ ദുആ ശരിക്കും ശ്രദ്ധിക്കണേ. എവിടെ വെച്ച് ദുആ ഇരുന്നത്? മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിൽ. മൂന്നാമത്തെ ദുആ ഇതാ കേൾക്ക്. ഹദീസ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ലാ യഅതി അഹദുൻ ഇലാ ഹാദൽ മസ്ജിദി ലാ യുരീദു ഇല്ല സ്വലാത്ത ഫീ ഫസല്ലാ ഫീ ഇല്ലാ ഖറജ മിൻഹു കയൗമി വലദതുഹു ഉമ്മുഹു. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ പ്രാർത്ഥന സുലൈമാൻ നബി അലൈഹിസ്സലാം ആ പള്ളിയിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്യുകയാണ്. മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിൽ, അല്ലാഹുവേ പടച്ച റബ്ബേ, വഅല്ലാ യഅതിയ അഹദുൻ ഇലാ ഹാദൽ മസ്ജിദി, ഫലസ്തീനിലെ ഈ പവിത്രമാക്കപ്പെട്ടതാകുന്ന മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിലേക്ക് ലോകത്തിന്റെതാകുന്ന പല കോണുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു വ്യക്തി വന്നാൽ ലാ യുരീദു സ്വലാത്ത് ഫീ, ഇതിൽ നിസ്കരിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അവനുണ്ടാവേണ്ടത്. അങ്ങനെ ഒരു നിയ്യത്തിൽ ആരെങ്കിലും എത്തിയാൽ, അങ്ങനെ പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിലെത്തി ഫസല്ലാ ഫീഹി റകഅതൈൻ, രണ്ട് റക്അത്ത് ആ പള്ളിയിൽ അവൻ നിസ്കരിക്കുകയും ചെയ്താൽ, ഇല്ലാ ഖറജ മിൻഹു കയൗമി വലദതുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ചതാകുന്ന കുഞ്ഞിനെ പോലെ പാപസുരക്ഷിതത്വം അള്ളാഹു രേഖപ്പെടുത്തുമേ, നവജാത ശിശുവിനെ പോലെ അള്ളാഹു അവനെ മാറ്റുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ്, അള്ളാഹുവേ പടച്ച റബ്ബേ, ഈ പള്ളിയിൽ ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ നിന്ന് ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യൻ ഈ പള്ളിയിലെത്തി രണ്ടറക്കാത്ത് നിസ്കരിക്കണമെന്നുള്ള നിയ്യത്തിൽ ഫലസ്തീനിലേക്ക് യാത്ര ചെയ്ത് ഈ പള്ളിയുടെ അകത്തളത്തിലെത്തി രണ്ടറക്കാത്ത് നിസ്കരിച്ചുകൊണ്ട് അവൻ പുറത്തു പോകുമ്പോ ഉമ്മ പ്രസവിച്ചിട്ട കുഞ്ഞിനെ പോലെ, നവജാത ശിശുവിനെ പോലെ പാപസുരക്ഷിതത്വം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ, നീ അനുഗ്രഹിക്കണേ അല്ലാ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ പ്രാർത്ഥനയായിരുന്നു അത്. അള്ളാഹു അത് കബൂലാക്കി സ്വീകരിച്ചു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചു വെക്കണം. അതുകൊണ്ട് തന്നെ അവിടെ എത്തി രണ്ടറക്കാത്ത് നിസ്കരിക്കാനുള്ള തൗഫീഖിന് വേണ്ടി എപ്പോഴും ദ്വാരക്കണം. ഇസ്ലാമിൽ ഒരു അമലുണ്ട്, ആ അമല് ചെയ്താൽ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പാപസുരക്ഷിതത്വം കിട്ടും. ഏതാണത്? ഏതാ? ഇപ്പൊ പറഞ്ഞതല്ല, അല്ലാതെ ഏതാണത്? ഹജ്ജാണ്. മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദതുഹു ഉമ്മുഹു ശഫീഉനാ റസൂലുള്ളാഹി. തെറ്റുകുറ്റങ്ങളൊന്നുമില്ലാതെ നല്ല വൃത്തിയായി റാഹത്തായി ഒരു വ്യക്തി ഹജ്ജ് ചെയ്താൽ അയാൾക്കും കിട്ടും എന്ത്? നവജാത ശിശുവിനെ പോലെ പാപസുരക്ഷിതത്വം. ഒരു കുട്ടിയെ ഉമ്മ ഇങ്ങനെ പ്രസവിച്ചങ്ങോട്ട് ഇട്ടാൽ ആ കുട്ടിക്ക് എന്താ തെറ്റുള്ളത്? ഒന്നുമില്ലല്ലോ. ഇപ്പൊ അങ്ങോട്ട് വന്നതേ ഉള്ളൂ ഭൂമിയിലേക്ക്, ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതാണ് ഈ നവജാത ശിശു, പുതിയ കുട്ടി എന്നൊക്കെ പറഞ്ഞാലുള്ള അർത്ഥം അതാണ്. ഒരു ഉമ്മ ഇപ്പം അങ്ങോട്ട് പ്രസവിച്ചിട്ടുള്ള ആ കുഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുപോലെ പാപസുരക്ഷിതത്വം കിട്ടുമെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ കിട്ടുന്ന ഒരു അമലാണ് ഹജ്ജ്. അതുപോലെ ഒരു അമൽ പരിശുദ്ധ പ്രവാചകൻ പഠിപ്പിക്കുന്നു. ഏതാണ്? സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളിൽ ആർക്കെങ്കിലും കഴിവാകുമെങ്കിൽ എവിടെ പോകണം? മസ്ജിദുൽ അഖ്സയിൽ പോകണം, രണ്ടറക്കാത്ത് നിസ്കരിക്കണം. നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വചനം കേട്ടുകൊണ്ട് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഇറങ്ങുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ടതാകുന്ന ശിഷ്യനല്ലയോ, റസൂലുള്ള നിസ്കരിച്ചതാകുന്ന ഗേഹം കൂടിയല്ലയോ പവിത്രമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു. പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ ഹറാമിൽ നിന്ന്, മക്കയിലെ പവിത്രമാക്കപ്പെട്ട പള്ളിയിൽ നിന്ന് തവാഫ് ചെയ്ത് പരിശുദ്ധ പ്രവാചകനുമായി ബുറാഖ് എന്ന വാഹനത്തിൽ, അതിശീഘ്രഗമനമാകുന്ന വാഹനത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനുമായി പോവുകയാണ്, മസ്ജിദുൽ അഖ്സയിലേക്ക് പോവുകയാണ്. അക്കാലഘട്ടത്തിൽ 2 മാസം വഴി ദൂരമുള്ളതാകുന്ന പവിത്രമാക്കപ്പെട്ടതാകുന്ന മസ്ജിദുൽ അഖ്സയിലേക്ക്, ജെറുസലേമിലെ പള്ളിയിലേക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോയാണ്. ലൈലൻ, രാത്രിയിൽ നിന്ന് വളരെ കുറഞ്ഞ സമയമാണ് യാത്രയുള്ളത്. നക്കറയായിട്ടാണ് പറയുന്നത്. ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം, രാത്രിയിൽ നിന്ന് വളരെ കുറഞ്ഞ സമയം അള്ളാഹുവിന്റെ റസൂലിനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തിയതായ അള്ളാഹു എത്ര പരിശുദ്ധനാണ്, പരിശുദ്ധനാണ്. ബാറക്കനാ ഹൗലഹു, ഒരുപാട് മഹത്തുക്കളുടെ, മഹാന്മാരുടെ, അമ്പിയാക്കളുടെ മസാർ കൊണ്ട്, ഖബർസ്ഥാനം കൊണ്ടുവരെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ടതാകുന്ന സ്ഥലമല്ലയോ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഫലസ്തീൻ. പവിത്രമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയും അതിന്റെ പരിസരങ്ങളും വന്ന് വിശുദ്ധമായ ഖുർആൻ. പള്ളിക്ക് മാത്രമല്ല ബറക്കത്തുള്ളത്, ആ പള്ളിയുടെ ചുറ്റും ബറക്കത്താണ്. ബാറക്കിനാ ഹൗലഹു. നേരത്തെ ഖുർആനിൽ കഅബയെ കുറിച്ച് അല്ലാഹു പറഞ്ഞപ്പോ മുബാറക്കൻ, ആ പള്ളിക്ക് തന്നെ ബറക്കത്താണ്. ഇവിടെ അല്ലാഹു പറയുന്നത് ബാറക്കിനാ ഹൗലഹു, അതിന്റെ ചുറ്റും അല്ലാഹു ബറക്കത്ത് ചെയ്തിരിക്കുകയാണ്. അഥവാ പള്ളിക്ക് മാത്രമല്ല, പള്ളിയുടെ ചുറ്റും അല്ലാഹു നിഅമത്തുകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കപ്പെട്ട മസ്ജിദുൽ ഹറാമിൽ നിന്ന് വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയത്. കാരണം ഈ പള്ളി സാദാസീത പള്ളിയല്ല, ഒരുപാട് അമ്പിയാക്കൾ കാലൂന്നിയതാകുന്ന പള്ളിയാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ എത്തിയതാകുന്ന പ്രവാചകർ 1,23,999 അമ്പിയാ മുർസലീങ്ങൾക്ക് ഇമാമത്ത് നിന്നുകൊണ്ട് നമസ്കാരം നിർവഹിക്കുകയാണ്. ശേഷമല്ലേ അള്ളാഹുവിനെ കാണാനുള്ള യാത്ര പോകുന്നത്. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ച റബ്ബിനെ കാണുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സുജൂദ് ചെയ്തതാകുന്ന ഭവനമാണ് പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സ എന്ന് തിരിച്ചറിയണേ, തിരിച്ചറിയണേ. അള്ളാഹുവിന്റെ റസൂല് മാത്രമല്ല, സർവ്വ അമ്പിയാക്കളും കാലൂന്നിയ മണ്ണാണ്. അതുകൊണ്ടല്ലേ റസൂലുള്ള പറഞ്ഞത്, മാ ഫീ ബൈത്തിൽ മഖ്ദസി മൗളിഉ ശിബിരിൻ ഇല്ലാ വസജദ ഫീഹി മലകുൻ ഔ ഖാമ ഫീഹി നബിയുൻ. സ്വഹാബാ, സ്വഹാബാ, പവിത്രമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയിൽ ഒരു ചാണിന് സ്ഥലമില്ല സ്വഹാബ. അവിടെയൊക്കെ ഒന്നില്ലെങ്കിൽ നബിമാര് സുജൂദ് ചെയ്തതാണ്, അല്ലെങ്കിൽ മലക്കുകൾ നിസ്കരിച്ചതാകുന്ന സ്ഥലമാണ്. അത്രയേറെ ശ്രേഷ്ഠതയുള്ള, അത്രയേറെ പവിത്രതയുള്ള, അത്രയേറെ മഹത്വമുള്ള അതിവിശിഷ്ടമാക്കപ്പെട്ടതാകുന്ന ഗേഹമാണ് പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് ഇതിനെക്കുറിച്ച് ആചാരനായപ്പോ സ്വഹാബത്തിനിടയിൽ നിന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കൊതിക്കുകയാണ്, മനസ്സുകൊണ്ട് കൊതിക്കുകയാണ്. 2000 കിലോമീറ്ററോളം ഒട്ടകത്തിന്റെ പുറത്ത് ബഹുമാനപ്പെട്ടവർ അക്കാലഘട്ടത്തിൽ ഇന്നുള്ളതുപോലെ വാഹന സൗകര്യങ്ങളില്ല, ഫ്ലൈറ്റ് മാർഗങ്ങളില്ല, നല്ല നല്ല പാതയോരങ്ങളില്ല, ദുർഘടമാകുന്ന പാതകൾ താണ്ടിക്കൊണ്ട് മരുഭൂമിയിലൂടെ, മരുഭൂമിയിലെ കപ്പലെന്ന് വിശേഷിപ്പിക്കുന്ന ഒട്ടകത്തിന്റെ മുകളിൽ കയറി ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പരിശുദ്ധ മദീനയിൽ നിന്ന് മസ്ജിദുൽ അഖ്സ കാണാൻ യാത്ര പോകുകയാണ്. മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിൽ ചെന്ന് രണ്ടറക്കാത്ത് നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത്, അല്ലാഹുവേ പടച്ച റബ്ബേ പാവങ്ങൾ പുറത്തു തരണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്ത് ഒരു ചെറിയ കുഞ്ഞിനെ പോലെ ദുആ ചെയ്ത് പുറത്തിറങ്ങുമ്പോ നാട്ടുകാരെ സൽക്കരിക്കുകയാണ്. ജനങ്ങൾ അറിയുകയാണ്, ഈ വന്നതൊരു സാധാരണ മനുഷ്യനല്ല, അസാധാരണ വ്യക്തി പ്രഭാവത്തിന്റെ ഉടമയായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകൾ ജീവിതത്തിൽ പരിപൂർണമായി മുറുകെ പിടിച്ച് ആ പ്രവാചകന്റെ പാദബിന്ദങ്ങൾ പരിപൂർണമായി പിൻപറ്റി ജീവിച്ചതാകുന്ന സ്വഹാബിയാണ്, മുത്തബിയുസുന്നയാണ്. റസൂലുള്ള എന്ത് ചെയ്തോ അത് ജീവിതത്തിൽ ചെയ്യുമത്രേ. അള്ളാന്റെ റസൂൽ ജീവിതത്തിൽ എന്ത് ചെയ്തില്ല അത് ജീവിതത്തിൽ ചെയ്യാത്ത മനുഷ്യനാണ്. റസൂലുള്ള കാബയ്ക്കുള്ളിൽ നിസ്കരിച്ചു എന്ന് കേട്ടപ്പോൾ ആ ഓടി വരുകയാണ്, ആ കാബയ്ക്കുള്ളിൽ നിസ്കരിക്കാൻ താല്പര്യം കാണിക്കുകയാണ്. എവിടെയാണ് നിസ്കരിച്ചത്? ഈ രണ്ട് തൂണുകൾക്കിടയിലാണ്, അവിടെ തന്നെ നിസ്കരിച്ചു. അള്ളാന്റെ റസൂൽ എവിടെ ഇരുന്നു, എവിടെ കടന്നു, എങ്ങനെ ഇരുന്നു, എങ്ങനെ നടന്നു, എങ്ങനെ യാത്ര ചെയ്തു, എന്തു എങ്ങനെ നിസ്കരിച്ചു, എങ്ങനെയാണ് കൈകൾ വെച്ചത്, എങ്ങനെയാണ് കാലുകൾ വെച്ചത്, എങ്ങനെയാണ് സംസാരിച്ചത്, എങ്ങനെയാണ് വസ്ത്രം ധരിച്ചത്, എല്ലാം ഒപ്പിയെടുത്ത മുത്തബിയു സുന്നയായ റസൂലുള്ളാഹിന്റെ തിരുസുന്നത്തുകളെ പരിപൂർണമായി അടയാളപ്പെടുത്തിയതായ സ്വഹാബിയല്ലയോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മകനായ അബ്ദുള്ള എന്ന പൊന്നുമോൻ. അതാ 2000 കിലോമീറ്ററുകൾ താണ്ടി പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ അഖ്സയുടെ അകത്തളത്തിലെത്തി നിസ്കരിച്ച് ദുആ ചെയ്ത് പുറത്തിറങ്ങുമ്പോ ആളുകൾ അറിഞ്ഞു, ഓടി വന്നുകൊണ്ട് സൽക്കരിക്കുകയാണ്, ഭക്ഷണം കൊടുക്കുകയാണ്, പാനീയങ്ങൾ നൽകുകയാണ്. ബഹുമാനപ്പെട്ടവർ സൽക്കാരത്തിന് നിൽക്കുന്നില്ല, വെള്ളം കുടിക്കാൻ തയ്യാറാകുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്തേ ഞങ്ങളോട് വല്ല വിരോധവുമുണ്ടോ? ഒരിക്കലും ഒരു വിരോധമില്ല. നിങ്ങൾ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ പരമ്പരയാണ്, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പരമ്പരയാണ്. ഒരു സാദാസീത വ്യക്തികളല്ല നിങ്ങൾ. ഇസ്രായേലി ജനതയെ, ഫലസ്തീനിന്റെ മക്കളെ, നിങ്ങളോട് ഈ പാവപ്പെട്ട അബ്ദുള്ളയ്ക്ക് വെറുപ്പില്ല. പിന്നെന്തുകൊണ്ടാണ് കഴിക്കാത്തത്? പിന്നെന്തുകൊണ്ടാണ് കുടിക്കാത്തത്? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, സുലൈമാൻ നബി അലൈഹിസ്സലാം ദുആ ചെയ്തത് ലാ യുരീദു ഇല്ല സ്വലാത്ത ഫീ, ഈ പള്ളിയിലേക്ക് വരുന്നതും ഇവിടെ നിസ്കരിക്കുന്നതും അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം കാംക്ഷിച്ചിട്ടായിരിക്കണം. ഭക്ഷണം കഴിക്കലല്ല, കുടിക്കലല്ല, നിങ്ങളുടെ സൽക്കാരം വാങ്ങലല്ല, ഇവിടുന്ന് പർച്ചേസ് ചെയ്യലല്ല, അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം കാംക്ഷിച്ചിട്ടാണ്. അത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വരുന്നവനാണ്. ഇല്ലാ ഖറജ മിൻഹു കയൗമി വലദതുഹു ഉമ്മുഹു. നവജാത ശിശുവിനെ പോലെ പാപം പൊറുപ്പിച്ചെടുക്കണമെങ്കിൽ നിസ്കരിക്കുക എന്ന ലക്ഷ്യം മാത്രമായിരിക്കണം. എന്റെ ലക്ഷ്യം അത് മാത്രമാണ്, പാപം പൊറുപ്പിച്ചെടുക്കലാണ്. എനിക്കെന്റെ പാപം പുറത്തു കിട്ടണമെന്ന് പറഞ്ഞ് ജീവിതത്തിൽ സംശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി സൽക്കാരം തിരസ്കരിച്ചുകൊണ്ട് പുറത്തുപോയി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു.